Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല ഗൈസ്.
ചേട്ടന്റെ കൊച്ചാന്നോ? കൊള്ളാം.
വൈഫ് പ്രഗ്നന്റ് ആയപ്പോൾ മുതൽ അവൾക്ക് എണ്ണക്കടികൾ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ
അസ്തല പിസ്ത പോലീസുകാരാ, വൈഫാ.
അവൾക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഡെലിവറിക്ക് ശേഷം ഞാൻ എണ്ണക്കടികൾ വാങ്ങിക്കൊടുക്കാലോ എന്ന് വിചാരിച്ച് പുറത്ത് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പുറത്ത് മനോഹരമായ മഴ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പോണത് പൊക്കവടയാണ്. അതിനായി ഞാൻ സവാള, ഇഞ്ചി, പച്ചമുളക് എടുത്ത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയിൽ ശകലം മുളക് പൊടിയും ഉപ്പും ചേർത്ത് മിക്സാക്കി ഉണ്ടാക്കുന്ന വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ടുണ്ടാക്കുന്ന സിമ്പിൾ പൊക്കവടയാണ്. നമ്മുടെ ലൈഫിലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെ വലിയ വലിയ സന്തോഷങ്ങളായി കണ്ടെത്തി നമ്മുടെ സ്വന്തം ലൈഫ് പാർട്ട്ണറെയും നമ്മളെയും ഹാപ്പിയാക്കി നമ്മുടെ ജീവിതത്തെയും ഹാപ്പിയാക്കി മുന്നോട്ട് പോവുക. ഇതാണ് എൻ്റെ ഭാര്യ ഫസി. അവളുടെ ആ ഫേസിലെ ഹാപ്പിനെസ് കണ്ടോ ഗൈസ്?
ഇത് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എത്ര വയസ്സായി? പെണ്ണുണ്ടോ? കൊച്ചു പയ്യന്മാര് കെട്ടി കുടുംബമായി കൊച്ചുമായി.
അവൻ ഒന്ന് കെട്ടിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അല്ലേലും ഈ വേലയും കൂലി ഇല്ലാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേടി കല്യാണവും കുടുംബജീവിതവും.
നന്നായിരിക്കും മോനെ. ഭാര്യനെ നന്നായിട്ട് നോക്ക്, കൊച്ചിനെയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്ക്, അടിപൊളിയായിട്ടിരുന്നാൽ മതി. All the best.
ദേ ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ട് അച്ഛാ.
ജെറ്റ് വിമാനം എവിടെ?
ഓലയുടെ ഇടയ്ക്കൂടെ നോക്ക്.
നാണല്ലോടാ ജെറ്റ് വിമാനം നോക്കിയിരിക്കാൻ, കാള പോലെ വളർന്നില്ലയോ? ഓട്. ജെറ്റ് വിമാനം നോക്കിയിരിക്കുന്നു. എന്നാ പുകയാ.